ഒരമ്പലത്തിന് ശാസ്ത്രത്തെ തോൽപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റും. ആ ഒരു അമ്പലം ദേ ഇവിടെ ഉണ്ട്. ഇത് നോക്കിയേ, തുംഗഭദ്ര നദിയാണ്. ഈ നദി കർണാടകയിലാണ് കേട്ടോ. ഈ നദിയുടെ തീരത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. TravelGuniaയുടെ പുതിയൊരു കാഴ്ച ഇന്നിവിടെ തുടങ്ങും. എങ്ങനെയാണ് ഈ ക്ഷേത്രം ശാസ്ത്രത്തെ തോൽപ്പിച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിരാവിലെ ക്ഷേത്രത്തിന് മുറ്റത്ത് വന്ന് നിൽക്കണം. ആ സമയത്ത് നമുക്ക് പതുക്കെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരും. ഇത് ഇവർ 500 വർഷം മുന്നേ കേട്ടോ പണിതത്. 500 വർഷം മുന്നേ പണിതെന്ന് പറയുമ്പോൾ ശാസ്ത്രത്തെ തോൽപ്പിക്കാൻ വേണ്ടിയൊന്നുമില്ല, അവർ സ്വാഭാവികമായി കണ്ടെത്തിയിട്ടുള്ള ഒരു ശാസ്ത്രീയമായ കണ്ടെത്തൽ തന്നെയാണ്. നമ്മളെ ശാസ്ത്രജ്ഞർ പിന്നീട് അതിൻ്റെ തെളിവുകൾ എങ്ങനെയാണ് ഉണ്ടായതെന്ന് ഈ സൂര്യനുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനങ്ങളിൽ നിന്ന് കിട്ടി. കർണാടക ജില്ലയിലെ വിജയരാജ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ ഈ ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് ആ അത്ഭുതം നടന്നതെന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അതിരാവിലെ വരണം. രാവിലെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ സൂര്യൻ്റെ ആ പ്രഭാത കിരണങ്ങളൊക്കെ പറയുന്നില്ലേ, അതിങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ അകത്തേക്ക് കടക്കുന്നുണ്ട്. വലിയൊരു ക്ഷേത്രം കേട്ടോ. നമ്മളതിൻ്റെ കവാടത്തിലേക്ക് കടക്കാണ്. കവാടത്തിലേക്ക് കടക്കുമ്പോൾ മുഴുവൻ കരിങ്കല്ലുകൊണ്ട്, പൂർണ്ണമായിട്ടും കരിങ്കല്ലുകൊണ്ട് പണിത ഒരു ക്ഷേത്രമാണ്. എന്താ വലുപ്പം, നല്ല ഉയരം. 500 വർഷം മുന്നേ ഇത്രയും വലിയ കരിങ്കല്ലൊക്കെ ഇവിടെ വെച്ച് പണിതിട്ട് അവരൊരു അത്ഭുതം സൃഷ്ടിച്ചെടുത്തത്. ദേ നോക്കിയേ, നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകുന്ന കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് കെട്ടിടങ്ങളാണ് ഇതിൻ്റെ അകത്തളത്തിൽ പണിതിട്ടുള്ളത്. ഇത് ദീർഘ ചതുരാകൃതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉൾവശം. അതിനുള്ളിൽ ഒരു വലിയ മതിലും അതിൻ്റെ അകത്ത് ഒരുപാട് കോട്ടകൾ പോലെയുള്ള വലിയ ഗോപുരങ്ങൾ കാണാം. 3-4 ഗോപുരങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനുള്ളത്. നേരിട്ട് ചരിത്രത്തിൽ നിന്ന് കുറേ കെട്ടിടങ്ങൾ ഇറങ്ങി വന്ന് നമ്മൾ മുന്നിൽ നിൽക്കുന്ന പോലെയുണ്ട്. എന്താ അല്ലേ, പഴയ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് Hampi യിലാണ് കേട്ടോ നമ്മൾ ഈ വിരൂപാക്ഷ ക്ഷേത്രം കാണാൻ പറ്റുക. വിക്രമാദിത്യ കഥകളൊക്കെ കേട്ടിട്ടില്ലേ, ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടാക്കിയപ്പെട്ടതാട്ടോ. അത് ആദ്യമായിട്ട് എന്നാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് ആർക്കും അറിയില്ല. അതായത് ചരിത്രത്തിലൊക്കെ രേഖപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ ഈ ക്ഷേത്രം പണിത് കഴിഞ്ഞിരുന്നു. 1510-ലാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ 165 അടി ഉയരമുള്ള ഗോപുരമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത്രയും വർഷം മുന്നേ ഇത്ര വലിയൊരു കെട്ടിടം എങ്ങനെയാണ് ഇവർ പണിതതെന്നുള്ളത് തന്നെ ഒരു അത്ഭുതമാണ്. 11 നിലകളുള്ള കെട്ടിടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുംഗഭദ്ര പുഴയുടെ ഭാഗത്തുള്ള ഗോപുരത്തിൻ്റെ നടുവിൽ ഉള്ള വലിയ വലിയ തുളകളുണ്ട്. ആ തുളകളിലൂടെ സൂര്യൻ്റെ രശ്മികൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് പ്രവേശിക്കുമ്പോൾ അത് ക്ഷേത്രത്തിൻ്റെ അപ്പുറത്തെ മതിലിൽ തല തിരിഞ്ഞ ഒരു നിഴലുണ്ടാക്കും. ഈ തല തിരിഞ്ഞ നിഴലുണ്ടാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്നത്തെ കാലത്തെ അത്ഭുതമാണ്. ഇന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതൊരു അത്ഭുതമായി തന്നെ തോന്നുക. അത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു നിർവചനം നമുക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റും. പക്ഷേ 500 വർഷം മുന്നേ അവരത് എങ്ങനെ കണ്ടെത്തി, എങ്ങനെ ചെയ്തു? ഈ കാണുന്ന ഗോപുരത്തിനാണ് ആ ഒരു നിഴലിനെ തല തിരിക്കാനുള്ള സാങ്കേതികത്വം ഉള്ളത് കേട്ടോ. ഈ ക്ഷേത്രത്തിന് മനുഷ്യന്മാരെക്കാളും കൂടുതലുള്ളത് വാനരന്മാരാണ് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കിയത്. ഇത് നമ്മുടെ കിഷ്കിന്ധയിലാണ് ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. അതായത് നമ്മളുടെ ബാലി സുഗ്രീവന്മാർ, നമ്മൾ രാമായണത്തിലെ കഥകളൊക്കെ അനുസ്മരിപ്പിക്കുന്ന കിഷ്കിന്ധ എന്നുള്ള സ്ഥലം ശരിക്കും ഇന്ത്യയിലുണ്ട്. കർണാടകയിൽ കിഷ്കിന്ധ എന്നുള്ള സ്ഥലം ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിൽ ഈ വാനരന്മാരെ, കുരങ്ങന്മാരെയൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ദൈവത്തെ പോലെ ആരാധിക്കുന്നുണ്ട്. ഭാരതത്തിൻ്റെ വാസ്തുവിദ്യ എത്രത്തോളം വികസിച്ചിരുന്നു അന്നേ എന്നുള്ളതിൻ്റെ ഒരു തെളിവും അതേപോലെ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം, ഇത് രണ്ടും കൂടി ചേരുന്നതാണ് നമ്മളുടെ ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ച. ഇതാരാ വരുന്നതെന്നറിയോ? ലക്ഷ്മിയാണ്. ലക്ഷ്മി എന്നാണ് ഈ ക്ഷേത്രത്തിലെ ആന അറിയപ്പെടുന്നത്. നമ്മളെ നാട്ടിലെ പോലെ ഒന്നല്ല, ഒരു പിടിയാനയാണ് ക്ഷേത്രത്തിലെ, എന്താ പറയാ, ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്നാട്ടോ ആന ഇറങ്ങി വരുന്നത്. ഇവിടെ അമ്പലത്തിൽ തൊഴാൻ വരുന്ന ലോക്കലായിട്ടുള്ള ആൾക്കാർ കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുരങ്ങന്മാരാണ് ഇവിടെ ഉള്ളത്. ഇവരെ ശരിക്കും ഒരു ആരാധനയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഭക്തിയോടെയാണ് നാട്ടുകാർ ഇവർക്ക് വന്ന് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ കാണുന്ന കൊത്തുപണികളും ആ ഒരു നിർമ്മാണ രീതിയും അതേപോലെ കാണുന്നുണ്ട്. ഇതൊരു ദ്രവീഡിയനായിട്ടുള്ള അമ്പലമാണ്. ഇവിടെ പ്രതിഷ്ഠയായിട്ടുള്ളത് ശിവനാണ്. ശിവന്റെ ദ്രവീഡിയരായിട്ടുള്ള ആൾക്കാരാണ് ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ച പറഞ്ഞാൽ ജീവനുള്ള കുരങ്ങന്മാരും അതേപോലെ ചുമരിൽ ശില്പങ്ങളായിട്ടുള്ള കുരങ്ങന്മാരുണ്ട്. ഈ ക്ഷേത്രം പണിത കാലം മുതൽ തന്നെ ഈ വാനരന്മാർക്ക് എത്രത്തോളം അവരൊരു സ്ഥാനം കൊടുത്തിരുന്നു എന്ന് നോക്കി ഒക്കെ കുരങ്ങന്മാരാണ്. ഒരു ആനയ്ക്ക് കയറി വരാൻ പാകത്തിനുള്ള വിശാലമായിട്ടുള്ള മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള 10-20 അടി ഉയരമുള്ള വലിയ ഒരു കവാടം തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നമുക്കുള്ളത്. വിജയരാജവംശമാണല്ലോ ഇത് പണിതിട്ടുള്ളത്. അപ്പോൾ രാജാക്കന്മാരുടെ നിർമ്മിതി, അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് കാണാം. ഒരു ചെറിയ ദ്വാരത്തിലൂടെ വെളിച്ചത്തിനെ ഒരു ഇരുട്ടറയിലേക്ക് കടത്തിവിടുന്നു. ആ ഇരുട്ടറയുടെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ചുമരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കിയൊരു അത്ഭുതമാണ് നമ്മൾ കാണുന്നത്. ആ നിഴല് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരത്തിൻ്റെ നിഴലാണ്. അതേ തല തിരിഞ്ഞു നിൽക്കുന്നത്. എന്താല്ലേ, 1510 ഈ അത്ഭുതം അവരിവിടെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. പിൻഹോൾ ക്യാമറ എഫക്റ്റ് എന്നാണ് ശാസ്ത്രം അതിന് കൊടുത്തിട്ടുള്ള ഒരു വാക്ക്. Hampi യിലെ വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ നടുത്തളത്തിലാണ് നമ്മൾ ഇറങ്ങി നിൽക്കുന്നത്. വിജയരാജ സാമ്രാജ്യത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വലിയ വലിയ കൊത്തുപണികൾ, കൽത്തൂണുകൾ മുഴുവൻ കരിങ്കല്ലിലാട്ടോ പണിതിട്ടുള്ളത്. ഇതൊരു ശിവക്ഷേത്രമാണ്. ദ്രവീഡിയമായിട്ടുള്ള ആ ഒരു അമ്പലത്തിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള മാതൃക. പഴയ ഭാരതീയ വാസ്തുശില്പം അത് എത്രത്തോളം വികസിച്ചിരുന്നെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കണ്ടറിയാൻ പറ്റും. Hampi യിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച ഈ വിരൂപാക്ഷ ക്ഷേത്രം തന്നെയാണ്. ഇങ്ങനൊരു ക്ഷേത്രം പണിതന്ന കൃഷ്ണദേവരായർ, അദ്ദേഹത്തിനോട് ശരിക്കും പറഞ്ഞ ഒരു റെസ്പെക്റ്റ് ആണ് കേട്ടോ വരുന്നത്. അവിടെ നോക്കിയേ, ആ സൂര്യപ്രകാശം വന്ന് അടിക്കുമ്പോൾ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നിപ്പോ. എന്താ ഒരു മനോഹാരിതയാണ്. ഇതൊക്കെ നേരിട്ട് വന്ന് കാണണം കേട്ടോ. Hampi യിൽ വരിക, ഈ വിരൂപാക്ഷ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വളരെ ഫ്രീ ആണ്. നിങ്ങൾക്ക് ഇവിടെ വരാം, നിങ്ങൾക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചറേ അല്ല, ഇവിടുത്തെ ആരാധനയൊക്കെ വേറെയാണ്. നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ പോലെയല്ല കർണാടകയിലെ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ക്ഷേത്ര സമുച്ചയം തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ആരാധകർക്ക് ക്യൂ നിൽക്കാനുള്ള ഒരു ക്യൂ പ്ലാസയാണ്. എത്രയോ നീളത്തിൽ ആൾക്കാർക്ക് തൊഴാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുന്നൊരു സ്ഥലം. അതിലൊക്കെ ഓരോ കൽക്കൊത്തുപണികൾ, ഓരോ തൂണിൻ്റെ മുകളിൽ വേറെ വേറെ കൊത്തുപണി. ഇതെന്താണ് സെബിനെ നോക്ക്, ഇതൊരു വാട്ടർ ടാങ്ക് ആയിരിക്കും അല്ലേ?
ഇതെന്താ ഒരു വേറെ
ഹായ്,
വാട്ടർ ടാങ്ക് ഒന്നല്ല, ഇത് വേറെ എന്തോ പ്രത്യേക സാധനം. ഇപ്പം അതിലൊന്നുമില്ല.
അത് നമുക്കറിയില്ല. ഇത് ശരിക്കും എന്ത് ഭംഗിയല്ലേ? നല്ല ഒന്നും ആയിട്ടില്ല. ഇതിന് മുകളിലും കൊത്തുപണികളുണ്ട്. ഒരു വട്ടത്തിൽ ഇങ്ങനെ ഗോളാകൃതിയിൽ വലിയതാണോ നോക്ക്. ഓ എന്താണ്. വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ നടുത്തളത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ഭാഗം. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച, രാമായണത്തിലെ ചില കഥകൾ ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. ഹനുമാൻ്റെയും സുഗ്രീവൻ്റെയും ഒക്കെ ചില ശില്പങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ ഓരോരോ കാലഘട്ടത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ നിർമ്മിതികൾ, മുകളിലേക്ക് നോക്കുന്ന സമയത്ത് ചുമർ ചിത്രം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരുപാട് ചിത്രങ്ങൾ, അപൂർവങ്ങളായ കാഴ്ചകളാണ് കേട്ടോ. 500 വർഷക്കാലത്തെ യുദ്ധങ്ങളെ വരെ അതിജീവിച്ചിട്ടാട്ടോ ഈ വിരൂപാക്ഷ ക്ഷേത്രം നമുക്കിപ്പോൾ കാണാൻ പാകത്തിന് ഇവിടെ നിൽക്കുന്നത്. Hampi യിലെ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും വലിയ സ്ട്രക്ചർ തന്നെയാണ്. എന്താ അതിൻ്റെ ആ ഒരു കൊത്തുപണികൾ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ മാസ്മരികം എന്നൊക്കെയുള്ള വാക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെരുമ്പറ എന്നൊക്കെ വേണമെങ്കിൽ Malayalam ത്തിൽ പറയാൻ പറ്റുന്ന ഒരു ഡോലക്കാണ്. അത് ഇരുമ്പിൻ്റെ ഒരു ഡ്രമ്മാണ്. അതിൻ്റെ രണ്ട് സൈഡിലും തോലുണ്ട്. അത് ചിലപ്പം മാനിൻ്റെയോ അങ്ങനെ ഏതെങ്കിലും ജീവിയുടെ തോലാവും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഡോലക്കാട്ടോ. അതിങ്ങനെ മുഴക്കണ സമയത്ത് എന്തുമാത്രം ഒച്ച ഉണ്ടാക്കാൻ പറ്റുമെന്നിങ്ങനെ സങ്കല്പിച്ച് നോക്കൂ. വിരൂപാക്ഷ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. ഇതേപോലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കണം. ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും. Stay tune to TravelGunia. Bye.